Hello, welcome to ZICHU VLOG. അപ്പം എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി കാണണ്ടേ? അപ്പം നമുക്ക് ഈ കായ ഇറക്കാൻ പോയാലോ? അപ്പം ഇതാണ് നമ്മുടെ ആ മരം, പീനട്ട് ബട്ടർ. ഇതാ നല്ല പഴുത്തത് കുറച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ കിളികളെല്ലാം കൊണ്ടുപോകും കേട്ടോ. കിളികൾ കൊണ്ടുപോട്ടെ, അവരൊക്കെ കഴിച്ചിട്ട് ബാക്കി മതി നമുക്ക്. അപ്പോൾ കുറച്ച് നല്ല പഴുത്തതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാ ഇത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പഴുപ്പ് വേണ്ട, ഈ പഴുപ്പ് മതി കേട്ടോ. ഇത് വെച്ച് നമുക്കൊരു അച്ചാറ് തയ്യാറാക്കിയാലോ? അപ്പം നമ്മളെ കുഞ്ഞടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് എന്നില്ല കേട്ടോ. പക്ഷെ ഇത് നല്ല ഗുണങ്ങളില്ല ഒരു ഫ്രൂട്ട് തന്നെയാണ്. പഴുത്ത നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടമാണ് അത്. പഴുത്താൽ നല്ല അതിൻ്റെ ഉള്ളിലൊരു കടലൊക്കെ ഉണ്ടല്ലോ, നിലക്കടല മാതിരി, അതൊക്കെ കൂട്ടി ചവച്ചരച്ച് തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അച്ചാറിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പം നമ്മുടെ അച്ചാറിലേക്ക് വേണ്ടത് പീനട്ട് ബട്ടർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വറുത്തെടുത്ത ഉലുവ വേണം, ഈത്തപ്പഴം മധുരത്തിൻ്റെ ആവശ്യത്തിന് വേണം, ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെള്ളുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് വേണ്ടത്. അപ്പം നമുക്ക് അച്ചാർ തയ്യാറാക്കിയാലോ? അപ്പം നമ്മുടെ ഉലുവെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കല്ലിൽ വെച്ച് നന്നായി ഇടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈത്തപ്പഴത്തിനെല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ അപ്പം ഇതാ നമ്മുടെ ചട്ടിയെല്ലാം വെച്ച് വെളിച്ചെണ്ണ നല്ലെണ്ണ മിക്സ് ആക്കിയിട്ട് നമ്മൾ പീനട്ട് ബട്ടർ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്.
അതിന്റെ കടലൊന്നും കളയണ്ട കേട്ടോ. അതൊക്കെ അച്ചാർ കൂടെ കടിച്ചാൽ നല്ല ടേസ്റ്റാവും. കൂടുതലൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. ഒരു 2-3 ദിവസത്തിനുള്ള അച്ചാറേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പം ഈ എണ്ണയിലേക്ക് തന്നെ കടുകിട്ട് ചടാപ്പടാ പറഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പൊട്ടിയതിന്റെ ശേഷം ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ കടുകിന്റെ ജോലി തീർന്നു. ഇനി ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് നന്നായി എണ്ണയിൽ കടന്ന് പൊട്ടി വരട്ടെ. ഇനി അവരെ ജോലി തീർത്തിട്ട് അടുത്ത ടീമിനേക്ക് വരാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ചേർക്കണേ. ഉപ്പും ചേർത്തതിന്റെ ശേഷം ഇപ്പം നല്ലൊരു അച്ചാറിന്റെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പീനട്ട് ബട്ടർ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ഇവർക്കൊക്കെ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒരു അച്ചാറിട്ട് കൊടുത്താൽ എല്ലാവരും കഴിച്ചു പോയിക്കോളും. ഈ ബട്ടറാണെന്ന് ആർക്കും തോന്നൂല കേട്ടോ ഇങ്ങനെയൊക്കെ അച്ചാറിട്ടാൽ. പിന്നെ ഇതിലേക്ക് നമുക്ക് അരച്ച് ചേർത്ത ഈത്തപ്പഴം ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച പീനട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുക. ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി തിളപ്പിച്ചാൽ നമ്മളെ അച്ചാർ റെഡി ആയിട്ടോ. ഇത്രേ ഉള്ളൂ നമ്മളെ അച്ചാർ. നന്നായി ഒന്ന് പതുക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി പുളിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കട്ടോ.
അപ്പം എന്റെ അച്ചാർ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റിൽ പറയണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യാൻ മറക്കല്ലേ.
Give me